ഒറ്റപ്പാലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധം യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് പി പി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒറ്റപ്പാലം തെന്നടി ബസാർ കൂടാതെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിലെ കടകൾ കുടിവെള്ളമെത്താതെയായിട്ട് പലതവണ വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെടുകയും പരാതി നൽകുകയും ചെയ്തിട്ട് പരിഹാരമുണ്ടായില്ല എന്നതിനാൽ കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പ്രതിഷേധ ധർണ നടത്തി. ശേഷം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി സംസാരിക്കുകയും ഉടൻ തന്നെ പരിഹാരം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രതിഷേധം യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് പി പി ഉദ്ഘാടനം ചെയ്തു. Unit general secretary Muhammad Saleem K P, unit treasurer Suresh Babu T, working president Basheer P V, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുജീബ് ഷബ്നം, യൂത്ത് നേതാക്കളായ സുൽഫിക്കർ എ പി, നൌഷാദ്, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ മുഹമ്മദ് ഷിബിൻ, അലി അല്യാസ്, ഹബീബ് സെൽഫി, ലത്തീഫ് എന്നിവർ സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഈ കുടിവെള്ള പ്രശ്നം എന്നുള്ളത്. അതിനുപോലും പരിഹാരം കാണാൻ പറ്റാത്ത ഈ അധികാരികളെ സംബന്ധിച്ചോളം നമ്മൾ ഇങ്ങനെ ഒരു ധർണയൊന്നും സംഘടിപ്പിക്കാതെ തന്നെ ഇവർ ചെയ്തു തരേണ്ട ഏറ്റവും നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഒരു പ്രാഥമികമായ ആവശ്യങ്ങളിൽ പെട്ടതാണ്. അതുപോലെ നിഷേധിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ ഇതിനെ ഈ കണ്ണടച്ച ഒരു നടപടിക്കെതിരെ നമ്മളൊരു സൂചന മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട മുൻനിര നേതാക്കന്മാർ മാത്രമേ ഈ ഒരു ധർണയിൽ പങ്കെടുത്തിട്ടുള്ളൂ. ഇനി ഇതിനൊരു പരിഹാരം കാണാത്ത പക്ഷം നമ്മുടെ എല്ലാ മെമ്പേഴ്സിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വലിയൊരു പ്രക്ഷോഭ പരിപാടിയിലേക്ക് ഞങ്ങളെ നയിക്കാതെ തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്ന് മാത്രമാണ് നമുക്ക് ഇതിന് പറയാനുള്ളത്. എന്താണെങ്കിലും ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക. ഇല്ലാത്ത പക്ഷം ഞങ്ങൾ അത്തരത്തിലുള്ള കടുത്തായ നടപടികളിലേക്ക് നീങ്ങേണ്ടതായിട്ട് വരുമെന്നുള്ള സൂചന മാത്രം നൽകിക്കൊണ്ട് എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.